അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson Menaka Madhu, block panchayat president K K. Sasidharan, ജില്ലാ പഞ്ചായത്ത് അംഗം വി.എം. സുർജിത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Saranya Rajeesh, block panchayat അംഗങ്ങളായ സി.കെ. കൃഷ്ണകുമാർ, അബ്ദുൽ ജലീൽ എടയാടി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.ഐ. ചാക്കോ, വാർഡ് മെമ്പർമാരായ മിനി ചന്ദ്രൻ, ജ്യോതി രാമൻ, മിൽന സ്മിത്ത്, ലീന മനോജ്, മിനി ആന്റോ, അനിത ശശി, രഞ്ജിത് കുമാർ, ശാന്ത സോളമൻ, സരിത സുരേഷ്, വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ കെ സരിത, സെക്രട്ടറി ശോഭ എന്നിവർ സംസാരിച്ചു.
ആലോചിച്ചുണ്ടാക്കുന്ന റിപ്പോർട്ടായിരിക്കും എന്നാണ് എന്റെ മനസ്സിലുള്ളത്. ആ രീതിയിലുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ച നമുക്ക് ഇതുപോലും ബന്ധപ്പെട്ട് ഇതുമായി സംസാരിച്ച് അല്ലെങ്കിൽ ആൾക്കാരെ അറിയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയാതെ വരും. എല്ലാവർക്കും ഒരു അഭിപ്രായ എന്താ പറയുക, തീർത്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഞാൻ മൂന്ന് വികസന പഞ്ചായത്തുകളിൽ പങ്കെടുക്കേണ്ടായി. അവിടെയൊക്കെ ആ മേഖലയിലുള്ള ഉദ്യോഗസ്ഥനാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കണ്ടത്. ഇതിനെ സംബന്ധിച്ച് എനിക്കറിയാം.